രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പരീക്ഷയുടെ N I O S S S L C plus two പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഒക്ടോബറിൽ പരീക്ഷ എഴുതുവാനായി താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒൻപത് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ പൂർത്തിയായതിൻ്റെ I D card print എടുക്കുക എന്നുള്ളതാണ്. I D card print എടുക്കുവാനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പ് മുഖേന നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. I D card print എടുക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം മെറ്റീരിയൽസ്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ ടെക്സ്റ്റ് ബുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ലോഗിൻ മുഖാന്തരം ഒരു പരാതി നൽകുകയും അത് ടെക്സ്റ്റ് ബുക്ക് ലഭിക്കുവാനുള്ള മാർഗം ഇപ്പോൾ ഉണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് പഠിക്കാനാവശ്യമായ ഗൈഡുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ടുള്ള സാധ്യതകളിപ്പോൾ നല്ല പോലെ ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ നമ്മളുടെ ചാനലിൽ തന്നെ ഒട്ടേറെ വീഡിയോകൾ പഠിക്കുന്നതിനാവശ്യമായ ഓരോ വിഷയത്തിൻ്റെയും പഠിക്കുന്നതിനാവശ്യമായ വീഡിയോ ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം ഉണ്ട്. നിങ്ങളതെല്ലാം നോക്കി പഠനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നാലാമത്തെ കാര്യം പി സി പി ക്ലാസ്സുകളാണ്, പേഴ്സണൽ കോണ്ടാക്റ്റ് പ്രോഗ്രാം. നിർബന്ധമായും പ്രാക്ടിക്കലുള്ള വിഷയങ്ങളുടെ പി സി പി ക്ലാസ്സുകൾ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതിനായി നിങ്ങളുടെ എ ഐ സ്റ്റഡി സെൻറ്റർ, അതായത് നിങ്ങളുടെ എൻ I O എസിൻ്റെ I D കാർഡിലുള്ള school, A I study centre accredited institution, ആ സ്കൂളിലേക്ക് വിളിച്ച് ചോദിച്ച് നിങ്ങൾ എന്നാണ് ചെല്ലേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കി ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നതും വളരെ ഉപകാരപ്രദമാണ്. അഞ്ചാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടി എം എ ആണ്, tutor mark assignment. Assignment submit submit ചെയ്യുക എന്നുള്ളതാണ്. ടി എം എ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഈ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി കഴിഞ്ഞാൽ ടി എം എ സമർപ്പിക്കുന്നതിന് ഒരു വിഷയത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ അവർ ഫൈൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിലായിട്ട് ടി എം എ സമർപ്പിക്കുവാനായിട്ട് നിങ്ങൾ പരമാവധി പരിശ്രമിക്കണം. ഇനി ആറാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് റെക്കോർഡ് ബുക്കാണ്. പ്രാക്ടിക്കൽ വിഷയങ്ങൾക്ക്, പ്രാക്ടിക്കൽ പരീക്ഷയുള്ള വിഷയങ്ങൾക്ക് നിർബന്ധമായിട്ടും റെക്കോർഡ് ബുക്ക് എഴുതേണ്ടതായി ഉണ്ട്. എങ്ങനെയാണ് റെക്കോർഡ് ബുക്ക് എഴുതേണ്ടത് എന്ന വീഡിയോ എല്ലാം ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് എക്സാം ഫീസാണ്.
ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് എക്സാം ഫീസ്, പരീക്ഷ അട എഴുതാനുള്ള ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ്. ജൂൺ ഇരുപത്തിനാല് മുതൽ ഫൈൻ ഈടാക്കുന്നതാണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു വിഷയത്തിനുള്ള ഫൈൻ. അത് ജൂലൈ മൂന്നാം തീയതി വരെ ഫൈനോടുകൂടി ചെയ്യാം. അത് കഴിഞ്ഞാൽ ഫൈൻ വരുന്നത് ഒരു വിഷയമായാലും അഞ്ച് വിഷയമായാലും ഫൈൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പിന്നീട് വരുന്നത്. അതുകൊണ്ട് ജൂൺ ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ എക്സാം ഫീസ് നിർബന്ധമായും നിങ്ങൾ അടയ്ക്കുവാനായിട്ട് പരിശ്രമിക്കുക. എട്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് ഓരോ വിഷയത്തിനും പഠിക്കുവാനായിട്ടുള്ളത് അറുപത് ശതമാനം മാത്രമാണ്. എല്ലാ അധ്യായങ്ങളും പഠിക്കേണ്ടതില്ല. അറുപത് ശതമാനം മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കുവാനോട്ട് പഠിക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ വിഷയത്തിൻ്റെയും പഠിക്കുവാനുള്ള പോർഷൻസ് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അവസാനത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ഈയൊരു ചാനലിലൂടെ വിവിധങ്ങളായ വിഷയങ്ങളുടെ പഠിക്കാൻ എളുപ്പമുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് അതല്ലെങ്കിൽ ചില ചോദ്യങ്ങളെല്ലാം തുടർച്ചയായി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പരീക്ഷ S S L C plus two ഏറ്റവും മനോഹരമാക്കി പരീക്ഷ എഴുതുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇനി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റാണ് വരാനുള്ളത്. അത് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഉണ്ടാകും, തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റൊക്കെ ഉണ്ടാകും. പരീക്ഷയുടെ തീയതി അനൗൺസ് ചെയ്യും. അപ്പോഴെല്ലാം ഒരു പുതിയ വീഡിയോയിലൂടെ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിശദീകരിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.